നാല് സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി വെറും അൻപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ലഭിക്കുന്ന ഒരു ബഡ്ജറ്റ് ഹോമിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിൽ എവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏഴര കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും പതിനാല് കിലോമീറ്റർ മാറിയും Wonderla യിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരത്തിലും pallikkara ജംഗ്ഷനിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. ജലലഭ്യതയ്ക്കായി വെൽ വാട്ടറും വാട്ടർ കണക്ഷനും ലഭ്യമാണ്. ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം ഇവിടെ ലഭ്യമാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റും നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സ്പേഷ്യസ് ആയ ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായി രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പതിനൊന്നടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിനും പന്ത്രണ്ട് അടി നീളവും പതിനൊന്നടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഒരു യൂട്ടിലിറ്റി സ്പേസ് കൂടി നൽകിയിരിക്കുന്നു. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ Pallikkaraയിലായി സ്ഥിതി ചെയ്യുന്ന നാല് സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.